അമ്മൂനെ കാര്യമായിട്ട് ഞാൻ പറയാണ്, തടി കുറഞ്ഞേ പറ്റൂ. അത് ഹായ്.
ഹായ്. നമ്മളെവിടെ വന്നമ്മേ?
ആ മുത്തശ്ശി വന്നത് എവിടെ അറിയോ അമ്മു?
പറഞ്ഞോളൂ.
ആ മുത്തശ്ശി അവിടെ എല്ലാവരും ഒരുവിധം എല്ലാവരും തടിയുള്ളവരാണല്ലോ. അപ്പോൾ കാറ്ററിംഗ് സർവീസ് ഭക്ഷണമൊക്കെ നന്നായി ഫ്രീ ആയിട്ട് എല്ലാവരും കഴിക്കണവരാണ്.
അതെ അതെ
പക്ഷെ ഞാൻ അങ്ങനെ ഇരിക്കുന്ന കണക്കല്ല.
അതെ.
പക്ഷേ എനിക്ക് 10-61 വയസ്സായി, പിന്നെ എനിക്ക് അസുഖങ്ങളൊന്നുമില്ല.
ഞാനും അതെ, ഞാനും അമ്മുക്കെ നല്ല തടിയാണ്.
അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഭക്ഷണത്തിന് ചിലവർക്ക് തടി കൂടണു കുറയണില്ല, പല മരുന്നുകളും കഴിച്ചിട്ട്.
അതെ.
അപ്പോഴാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു കൊടംപുളി സംബന്ധമായിട്ടുള്ളൊരു ലേഹ്യം ഉണ്ടെന്ന് അറിയണത്.
ലേഹ്യം. അതെ.
അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ മകളെയും മകളെ മകളെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ അമ്മൂനെ കാര്യമായിട്ട് ഞാൻ പറയുകയാണ്, തടി കുറഞ്ഞേ പറ്റൂ, അതിനുള്ള പ്രതിവിധി ഇവിടെ ഉണ്ട്, അത് നമുക്കെല്ലാം മനസ്സിലാക്കണം.
അമ്മൂനെ എന്നെ അത് നമ്മളെ ഭാഗത്തൊന്നും അങ്ങനെ ഇല്ലല്ലോ അല്ലേ അമ്മേ?
ആ ഇല്ലേ, നമ്മളെ ഭാഗത്ത് കൊടംപുളി തന്നെ കുറവാണല്ലോ.
അപ്പൊ ഇവിടെ അങ്ങനെ നമ്മള് കേട്ടറിവില് വന്നതാട്ടോ അങ്ങടെ.
അതെ, കേട്ടറിഞ്ഞിട്ട് വന്നതാണ്.
അതെ
നമ്മളെ ഭാഗത്ത് കൊടംപുളി തന്നെ കുറവാണ്. ആ ഭാഗത്ത് കിട്ടാനില്ല.
അതെ അതെ
തെക്കോട്ടുണ്ട്. എന്താ വെച്ചാൽ എന്നെ കല്യാണം കഴിച്ച അങ്കമാലിയാണ്. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു കൊടംപുളി ഉണ്ടായിട്ട് കണ്ടത് തന്നെ.
അതെ
ഇപ്പം പിന്നെ അത്യാവശ്യം നമ്മളെ മാർക്കറ്റിലൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല മനസ്സിലാക്കാൻ അതിന് വേണ്ടിയിട്ടാണ് മുത്തശ്ശി ഇന്ന് വന്നത്.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാട്ടോ.
ആ മോളെ, ഞാനേ കൊടംപുളി ലേഹ്യം എന്ന് കേട്ടിട്ട് വന്നതാണ്.
ആഹാ.
അപ്പോൾ അതിനെങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു തരും മോളേക്ക് അറിയാൻ വേണ്ടി വന്നതാണ്.
ആ, പറയാ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഉം.
അപ്പോൾ എങ്ങനെയൊക്കെ ഇതിനെ പറ്റി ഇതൊക്കെ അതിനുള്ള സാധനങ്ങൾ തന്നെയാണ്.
ആ, ഇതെല്ലാം നമ്മൾ അതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളാണ്.
അതെ, ചേർക്കുന്നതാണ് അല്ലേ? അത് ശരി.
കുടംപുളി ലേഹ്യത്തിൽ ചേർക്കുന്ന സാധനങ്ങളാണ്.
അതെ, ആ ആ
കുടംപുളിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അല്ല, കുടംപുളിയാണെന്ന് അറിയാലോ.
അതെ, അതാ അതാ ആ അതെ ആ അതെ ആ ആ ആ ആ ആ
അതായത് കുടംപുളി ലേഹ്യത്തിന് എപ്പോഴും നമ്മൾ കുടംപുളിയാണ് കൂടെ. പിന്നെ നെല്ലിക്കയുണ്ട്, പിന്നെ വെളുത്തുള്ളി, ജീരകം, ഏലക്കായ, അങ്ങനെ അത് പിന്നെ നമ്മുടെ കുറേ സീക്രട്ട് ഇൻഗ്രീഡിയൻസ്.
അത്യാവശ്യം നല്ല നല്ല സാധനങ്ങളാണ് അതൊക്കെ.
വളരെ
നമുക്ക് വയറ്റിക്ക് എത്തിയാൽ ഒരു കേടും വരില്ല, നല്ല സുഖം കിട്ടും, വയറിന് സുഖം കിട്ടും.
കേടും വരില്ല, കേടും വരില്ല. അതായത് നമുക്ക് ഒരു അതെ, ഒരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത നല്ല നല്ല സാധനങ്ങൾ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ലേഹ്യമാണ് കാർമാർക്കിന്റെ കുടംപുളി ലേഹ്യം.
അതെ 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 അല്ലേ, അതെ അല്ലേ. ഞങ്ങളെ വീട്ടിലൊരു ഇത് എല്ലാവരും അത്യാവശ്യം തടിയുള്ളവരാണ്. എന്താ വെച്ചാൽ കാറ്ററിംഗ് സർവീസ് നടത്തുന്നുണ്ട്.
ഉവ്വ. ആ
അപ്പോൾ ഭക്ഷണമൊക്കെ വല്ലതും കഴിക്കും. അപ്പോൾ അതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് അതിനെപ്പറ്റി പറഞ്ഞു തരാനും എനിക്ക് അറിയാനും അതിനെപ്പറ്റി പിന്നെ കൂടുതലായിട്ട് അടുത്തുള്ളവരോടൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഒന്ന് വന്ന് അന്വേഷിച്ച് പോട്ടേച്ച് വന്നതാണ്.
ആ വന്നത് അതായത്
അപ്പോൾ മോൾ അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ നന്നായി പറഞ്ഞു തരൂ.
പറഞ്ഞു തരാം. അതായത് നമ്മൾ കുടംപുളി ലേഹ്യം എന്ന് പറയുമ്പോൾ നമ്മൾ വണ്ണം കുറയാനും വയറ് ചുരുങ്ങാനും വേണ്ടി മെയിൻ ആ ഒരു ഇതിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ അതെ.
എന്ന് വെച്ച് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുക, അതായത് നമ്മൾ ഭക്ഷണം ഓവർ കഴിച്ചിട്ട് കുടംപുളി ലേഹ്യം കഴിക്കുന്ന എന്ന് പറയുന്നതിൽ കാര്യമില്ല.
ആ അതുകൊണ്ട് കാര്യമില്ല. ആ ആ
കാരണം ഏത് മരുന്നുകൾ നമ്മൾ വണ്ണം കുറയാൻ വേണ്ടി കഴിച്ചാലും നമ്മൾ ഭക്ഷണം കൂടി ഒന്ന് കൺട്രോൾ ചെയ്യണം.
അതെ അതെ.
പ്രത്യേകിച്ച് മധുരം. മധുരം ഒഴിവാക്കാൻ നമ്മൾ പറയുന്നില്ല, പക്ഷെ പരമാവധി നമ്മൾ കുറയ്ക്കുക. അതിന് ബേക്കറി ഐറ്റംസ്, വറവ് സാധനങ്ങൾ, അല്ലെങ്കിൽ ചോറിൻ്റെ അളവ്, ഇതൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ കുടംപുളി ലേഹ്യം കൂടി കഴിച്ചാൽ നമുക്ക് റിസൾട്ട് ഉറപ്പാണ്.
ആ മധുരത്തിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് എന്താ അറിയാം, എൻ്റെ അച്ഛൻ അങ്ങനെ മധുരം ഇടാത്ത ചായ കുടിക്കുക. അപ്പം അന്നൊക്കെ ഉള്ളവർക്കൊക്കെ അപ്പോഴും ആരോഗ്യമുള്ളവരാണ്, ഇപ്പോൾ ഇരിക്കുന്നവർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്.
ഇരിക്കണം. അതെ,
അപ്പം ഞാനായാലും അതെ, പിന്നെ മക്കളെക്കാട്ടിലും മകളെയും മക്കളെക്കാട്ടിലും ആരോഗ്യം ഇപ്പോഴും എനിക്കുണ്ട്.
കാരണം ചെറുപ്പമായിട്ട് നിൽക്കുന്നു.
അപ്പോൾ അതെ.
വളരെ നല്ല റിസൾട്ട്. അതായത് ഒരു 98% പേരും ഇത് കഴിച്ചിട്ട് നമ്മളോട് നല്ല റിസൾട്ട് പറയുന്നുണ്ട്.
ആ അതല്ലേ. ആ ആ ആ
അവർക്ക് നല്ല റിസൾട്ട് ഗുണം കിട്ടിയതായിട്ട്. അതിൻ്റെ ഒപ്പം കൂടി നമ്മളൊന്ന് ഫുഡ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നേരത്തെ കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും.
ഉം, ഉം. അതല്ലേ. അപ്പോൾ ദാ കൊടംപുളിയെ പറ്റിയിട്ടേ മുത്തശ്ശിക്ക് അറിയണ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരാം. പണ്ടത്തെ കാലത്തേ എന്താ വെച്ചാൽ ഈ വയറ് പീരിയഡ് സമയത്ത് വയറുവേദന വരാറില്ലേ? അപ്പോൾ ഇതിൻ്റെ ഇത് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കുടിച്ചാൽ നല്ല ശമനം കിട്ടും.
ഇപ്പം എൻ്റെ അമ്മയൊക്കെ എനിക്ക് പ്രസവം കഴിഞ്ഞപ്പോൾ ഈ വയറ് ചുരുങ്ങാൻ വേണ്ടി തന്ന ഒരു ലേഹ്യമാണ് ഈ കുടംപുളി ലേഹ്യം.
ആ അതെല്ലേ. ആ ആ അതെല്ലേ.
അങ്ങനെയാണ് ഞാനിത് കമ്പനിയിലേക്ക് സജസ്റ്റ് ചെയ്തത്.
ആ ആ
വളരെ നല്ല റിസൾട്ട് ഉണ്ട്. അതായത് ഒത്തിരി പേർക്ക്, അതായത് ശരിക്കും പറഞ്ഞാൽ ഏത് പുളികളെക്കാളും ഏറ്റവും നല്ലൊരു പുളിയാണ് കുടംപുളി.
കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇവിടെ വരേണ്ടതായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത്.
അതെ, മുൻപേ വരേണ്ടതായിരുന്നു
വരേണ്ടതായിരുന്നു. എന്താ വെച്ചാൽ ഇതിനെപ്പറ്റി ഇപ്പോഴാണ് അറിയണതേ.
അറിയണത്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ ഭാഗത്ത് ഇല്ലാത്തതുകൊണ്ട് സാധനം കിട്ടാനും ഇല്ല.
ഇല്ല ഇല്ല.
ഇപ്പോൾ പിന്നെ അത്യാവശ്യം വലിയ മാർക്കറ്റിലൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഇത് സീസണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കുടംപുളി.
അതല്ലേ. ആ
എല്ലാ സമയത്തും ഉണ്ടാവില്ല. ഈ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കുടംപുളി ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ ഇത് പഴുത്ത
അത് മറ്റേ പുളിയല്ലേ, പിന്നെ പിന്നെ ധനു മകരം ആ മാസത്തിലാണ് ഉണ്ടാവുക.
മാസങ്ങളിലുണ്ടാവും.
അത് പഴുത്തിന് പിന്നെ ഉണക്കി വെക്കുക, കുരു കളഞ്ഞ് കുത്തി വെക്കുക.
ഇതും അതെ, ഇതുപോലെ നമ്മൾ പഴുത്ത പുളി കൊണ്ടുവന്ന് പുകയത്ത് ഉണക്കി സൂക്ഷിക്കും.
അല്ലെങ്കിൽ ആ പുകയത്ത് ഉണക്കി ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ആ അതെ അതെ.
ഉണക്കി, കാരണം മഴക്കാലം ആയതുകൊണ്ട് വെയിലത്തിട്ട് ഉണക്കൽ നടക്കില്ല.
അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് അതെന്താ അങ്ങനെ കെട്ടി തൂക്കിക്കണു. മോളെ, ഇത്രയും കൊടംപുളി എവിടുന്നാ കിട്ടണത്?
നമ്മൾ കൂടുതലായിട്ട് ഇടുക്കി, വയനാട് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുകയാണ് ചെയ്യുക.
അതെ. ആ അതെ അതെ.
പിന്നെ നമുക്ക് വീടുകളിൽ നിന്ന് കൊണ്ടുതരുന്ന ആൾക്കാരുണ്ട്.
ആൾക്കാർ അങ്ങനെ കൊണ്ടുവന്നാൽ വാങ്ങി മേടിക്കില്ലേ?
നമ്മൾ മേടിക്കും. നല്ല പുളിയായിരിക്കണം. അതുപോലെ തന്നെ ഞങ്ങൾ നല്ല പുളിയാണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ.
അതെ, ഞാൻ ചെയ്യും. ആ അതെ അതെ.
നല്ല പുളി അല്ലെങ്കിൽ എടുക്കില്ല. നല്ല പുളിയാണെങ്കിൽ നമ്മൾ എത്ര വേണമെങ്കിലും എടുക്കും, എത്ര കിലോ വേണമെങ്കിലും നമ്മൾ എടുക്കും.
അപ്പം അതെല്ലേ. ആ ആ
ഇങ്ങനെ തെരഞ്ഞ് നമ്മൾ കുരുവൊക്കെ കളഞ്ഞെടുക്കണം നല്ല പുളി.
ഉം, ഉം.
അതായത് ഇപ്പം നമ്മൾ നല്ല പുളി, അതായത് തിരഞ്ഞെടുക്കുക. ആളുകൾ നല്ല പുളിയെ കൊണ്ടുവരണമെങ്കിലും അതിനകത്തും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കേടുകളൊക്കെ ഉണ്ടാവും.
അതെ അതെ. ചിലപ്പോൾ കേട് എങ്ങനെയും പെട്ടു എന്നൊക്കെ വരുമല്ലോ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ പുളിയും നല്ല പുളിയാണെങ്കിലും തെരഞ്ഞ് 3-4 പ്രാവശ്യം കഴുകിയിട്ടാണ് നമ്മളിത് പുഴുങ്ങാനിടുന്നത്.
ആ അതെ അതെ. ആ ആ
നമ്മൾ അവിടെ വൃത്തിയാക്കി പുളിയുണ്ടല്ലോ, ഞാൻ പറഞ്ഞ തെരഞ്ഞെടുത്ത പുളി, ആ പുളികൾ കൊണ്ടിട്ടാണ് നമ്മൾ കഴുകണത്.
ആ ആ ആ തരാം. ആ
ഒരു 4 പ്രാവശ്യമെങ്കിലും നമ്മൾ ഏറ്റവും കുറഞ്ഞത് 4 പ്രാവശ്യമെങ്കിലും കഴുകും.
അതെ. പിന്നെ അത് ഉണക്കി വെക്കുമോ? എങ്ങനെയാ അത്?
ഇല്ല, അത് കഴുകിയതിന് ശേഷം നമ്മൾ പുഴുങ്ങും.
പുഴുങ്ങും. ആ
പുഴുങ്ങിയിട്ടാണ് നമ്മളത് അരച്ച് ലേഹ്യത്തിലേക്ക് ചേർക്കുന്നത്.
അതെ അതെ.
ഇതുപോലെ തന്നെ നമ്മൾ നെല്ലിക്കയും ചെയ്യും.
അതെല്ലേ.
നെല്ലിക്ക കഴുകി പുഴുങ്ങിയിട്ട് കുരു കളഞ്ഞിട്ടാണ് അരച്ച് നമ്മൾ ലേഹ്യത്തിലേക്ക് ചേർക്കുന്നത്.
ഉം, ഉം. അതെ അതെ. ആ അപ്പോൾ ഇത് പിന്നെ എന്തുകൊണ്ട് പിന്നെ ഇത് അലുമിനിയം അല്ലേ?
ഇത് അലുമിനിയം അല്ല, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
അല്ലേ?
ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളും സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ആ ആ അതെല്ലേ. ആ, ഞാൻ അലുമിനിയം ഒന്നും ഉപയോഗിക്കാറില്ല.
ഇല്ല, ഉപയോഗിക്കാറില്ല. കാരണം അലുമിനിയത്തിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് നമുക്ക് ആരോഗ്യത്തിന് നല്ലതല്ല.
ആ, ആരോഗ്യത്തിന് കേടാ നമുക്ക്, പിന്നെ പാത്രത്തിനും കേട് വരും വേഗം.
അതെ, കേടാ, അതെ,
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ ഒന്നിനും പറ്റാതെയാവും.
പറ്റില്ല. അതെ,
പിന്നെന്താ വെച്ചാൽ പിന്നെ ഈ പറഞ്ഞ മാതിരി ഇത് വാങ്ങി വെക്കാറുണ്ടോ? അല്ല,
ഇത് നമ്മൾ പറഞ്ഞുണ്ടാക്കി വെച്ച് കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ്.
ഇവിടെ തന്നെ സ്ഥിരം ഇവിടുന്ന് തന്നെ മാറ്റാൻ പറ്റില്ല അല്ലേ?
ആ ആ ഇല്ലേ, ഇത് മാറ്റില്ല, ഇതിങ്ങനെ ഫിക്സഡ് ആണ്. ആ,
ഇതിപ്പോൾ എത്ര കിലോ വരെ ഇതിൽ പുളി ഉപയോഗിക്കുന്നുണ്ട്?
ഇതിനകത്തിപ്പോൾ ഒരു 300 കിലോ ഒക്കെ നമ്മൾ പുഴുങ്ങാനിടും.
അതെല്ലേ. ആ ആ.
ആ,
അപ്പോൾ അത് പാത്രം ഇവിടെ തന്നെ വെക്കും.
പാത്രം ഉണ്ടാവുമ്പോൾ ഒരു 150 കിലോ
അതല്ലേ. അപ്പോൾ പാത്രം പുറത്തേക്ക് വെക്കാനും പറ്റില്ല.
പുറത്തേക്ക് വെക്കില്ല. ഇത് ഫിക്സഡ് ആണ്, നമ്മൾ വെയിറ്റ് ആണ്.
ആ, എന്താ വെച്ചാൽ അത്രയും വെയിറ്റാണ് ഇതിന്.
കാരണം ഇത് 150 കിലോളം ഉണ്ടാവും ഈ പാത്രം.
അതെ അതെ. ആ ആ. ഇത്ര അധികം വേവിച്ച നെല്ലിക്ക എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ, ഞാൻ പറഞ്ഞില്ലേ, കൊടംപുളി പോലെ തന്നെ നമ്മൾ നെല്ലിക്കയും പുഴുങ്ങി കുരുകളഞ്ഞ് അരയ്ക്കുമെന്ന് പറഞ്ഞില്ലേ, ആ പുഴുങ്ങി കുരു കളയണ മെത്തേഡാണിത്.
അതെ അതെ. ആ, അതെല്ലേ.
ആ, അതായത് നമ്മൾ
അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയാണോ അരക്കുക, അതോ അത് വെവ്വേറെ അരച്ചെടുക്കും?
അല്ലല്ല, കാരണം ഇതിൻ്റെ കുരു കളയണമല്ലോ, വേറെ വേറെ അരയ്ക്കും.
ആ, അപ്പോൾ കുരു കളഞ്ഞിട്ട് വേറെ വേറെ അരച്ചെടുക്കും അല്ലേ?
വേറെ വേറെ അരച്ചെടുക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മളിടും, പൾപ്പ് ഇതിനകത്തേക്ക് വീഴും, കുരു ഇവിടെ വീഴും.
ആ ആ, അതെ അതെ. അപ്പോൾ കുരു കുറേ കാലത്ത് കുറേ ഉണ്ടാവൂലേ ഇതിൻ്റെ കുരു?
ആ, ഉണ്ടാവും, കുറേ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ 100-300 കിലോ നെല്ലിക്കയൊക്കെ ഉണ്ടാവും നമ്മളൊരു പുഴുങ്ങലിന്.
അതല്ലേ.
ആ, അപ്പോൾ അത്രയും തന്നെ ആ കുരുക്കളും ഉണ്ടാവും.
ആ
പൾപ്പ് ഇതിനകത്ത് വീഴണു, കുരു ഇവിടെ വീഴണു.
ആ
നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നെല്ലിക്കയും കൊടംപുളി അരയ്ക്കുന്ന ആ അരച്ച പൾപ്പാണിത്.
ആ ആ.
ഇത് നമ്മളിങ്ങനെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം.
അതെല്ലേ. ആ ആ ആ ആ.
ഇട്ട് ഞാൻ പറഞ്ഞല്ലോ 4 ദിവസം പിടിക്കും ഇതിനകത്തേക്ക്. അപ്പോൾ 4 ദിവസം ഈ വെള്ളം വറ്റുന്ന വരെ നമ്മൾ
അതല്ലേ. ആ ആ, നല്ലോണം കട്ടിയായതിൻ്റെ ശേഷം എടുക്കുള്ളൂ അല്ലേ?
ആ കട്ടയായതിന് ശേഷം എടുക്കുള്ളൂ. 4 ദിവസം ഞാൻ പറഞ്ഞല്ലോ, 4 ദിവസം.
ആ ആ
അപ്പോൾ ആ നെല്ലിക്കയും കൊടുമ്പുളി അരച്ച പൾപ്പാണിത്. ഇത് നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണതാണ്.
ആ ആ ആ. അപ്പോൾ വെള്ളം നല്ലോണം വറ്റൂലോ?
4 ദിവസം വെള്ളം വറ്റണം. 4 ദിവസം ആവും ഇതിൻ്റെ വെള്ളം വറ്റി വരാനായിട്ട്.
ആ അതെ. അതല്ലേ. ആ, അപ്പോൾ ഏതായാലും പൂപ്പൽ വരും.
ഫുൾ നല്ല ഇല്ലില്ല, പൂപ്പൽ വരും.
മറ്റേ വെള്ളമൊക്കെ ഇരുന്നാൽ പൂപ്പൽ വരാൻ എളുപ്പമാണ്.
അതെ അതെ, ഇത് വെള്ളം വറ്റിച്ചെടുക്കണം.
ആ ആ. നമ്മളവിടെ വേഗം വിരകുന്നതൊക്കെ കണ്ടുല്ലോ.
ഉവ്വ,
ഇനി 4 ദിവസം പിടിക്കുന്നു പറഞ്ഞില്ലേ വെള്ളമൊക്കെ വറ്റി ശരി.
അതെ അതെ.
അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റേജ് എന്താണ് അത് കഴിഞ്ഞ്?
അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഇത്രയും കണ്ട, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത്രയും ഒരു 10-20ഓളം മരുന്നുകൾ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ആ ആ
ആ മരുന്നുകളെല്ലാം കൂടി പൊടിച്ച പൊടിയാണിത്.
ആ.
ഇത് നമ്മൾ അവിടെ വെള്ളം വറ്റിയതിന് ശേഷം ഈ പൊടികൾ മുഴുവൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും.
അതെ അതെ.
ആ, അങ്ങനെ കുറച്ച് നേരം അത് വീണ്ടും 3-4 ദിവസം പിടിക്കും.
അപ്പോൾ ഇത് വന്ന് ഇട്ടിട്ടല്ലേ ഇനി 3-4 ദിവസം പിടിക്കണ്ടേ? അപ്പോൾ പിന്നെ ആ പൊടിയിട്ട് ഇളക്കണതല്ലേ?
4 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പൊടികൾ ചേർക്കുക. അവിടെ അതായത് ആ ലേഹ്യത്തിൻ്റെ വെള്ളം വറ്റണം.
വറ്റണം. ആ,
ആ, വറ്റി കഴിഞ്ഞാണ് നമ്മൾ പൊടികൾ ചേർക്കുക. അങ്ങനെയാണ് ലേഹ്യം നമ്മൾ പാകമായിട്ട് എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ വരുമ്പോഴേ ഇവിടെ കണ്ടു കാർമാർക്ക് എന്ന് പറഞ്ഞൊരു ബോർഡൊക്കെ കണ്ടു.
കണ്ടു.
അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ടൊന്ന് പറഞ്ഞു തരൂ, അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
പറഞ്ഞു. അതായത് ഞങ്ങളുടെ ബ്രാൻഡ് നെയിമാണ്, ഞങ്ങളുടെ കമ്പനിയുടെ ബ്രാൻഡ് നെയിമാണ് കാർ മാർക്ക്.
അതല്ലേ? ആ
അതായത് കാളൻ ആയുർരത്നം എന്നതിൻ്റെ ഷോർട്ട് ഫോമാണത്.
അതല്ലേ? ആ ആ ആ
അപ്പം മുത്തശ്ശിയൊക്കെ പണ്ട് കേട്ടിട്ടുണ്ടാവല്ലോ, മറ്റ് ചികിത്സകൾ ഫലിക്കാതെ വന്നാൽ കാർമാർക്കിൻ്റെ പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുക.
ആ ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അവിടെ കണ്ടത് കൊടംപുളി ലേഹ്യം ഉണ്ടാക്കുന്നതല്ലേ കണ്ടുള്ളൂ. ഇനി നമ്മളെ കയ്യിലേക്ക് എത്തണമെങ്കിൽ എന്തൊക്കെ പണിയുണ്ടെന്ന് കാണണ്ടേ? ബോട്ടിലാക്കണം. അപ്പോൾ എന്താ വെച്ചാൽ 250 ഗ്രാമിൻ്റെ 500, 750, 1 കിലോ, അങ്ങനെ 4 വിധത്തിലുള്ള ബോട്ടിലാണ് ഇവിടെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇനി ബോട്ടിലാക്കുന്നത് നമുക്ക് കണ്ടാലോ? ശരീരത്തിന് കേടില്ലാത്ത പിന്നെ സാധനങ്ങളൊക്കെയാണല്ലോ ഇതിൽ ചേർക്കണത്, ഈ ലേഹ്യത്തിൽ ചേർക്കണത്. അപ്പോൾ ഇതിന് അളവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് എങ്ങനെയാന്ന് പറഞ്ഞു തരൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മൾ അവിടെ പാകമാകുന്ന ഓരോ ലേഹ്യവും നമ്മളിത് നമ്മുടെ ലാബാണ്, ഇവിടെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യും.
ആ അതെ
ടെസ്റ്റ് ചെയ്തതിന് ശേഷം ആണ് നമ്മൾ പാക്കിങ്ങിലേക്ക് വിടുള്ളൂ.
അതെ അതെ
അതായത് ഇവിടെ ടെസ്റ്റിന് ശേഷമാണ് നമ്മൾ പാക്കിങ്ങിലേക്ക് പോവുള്ളൂ.
ആ
ഈ ടെസ്റ്റ് ചെയ്യുന്ന ഓരോ ബാച്ചും നമ്മളിവിടെ ഒരു 3 വർഷം നമ്മൾ സൂക്ഷിച്ചു വയ്ക്കും.
അതെ ആ എൻ്റെ ആ
അല്ല കേട വല്ലതൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു 3 വർഷം ഓരോ ബാച്ചും ഇവിടെ സൂക്ഷിച്ചു വയ്ക്കും.
ആ അതെ അതെ
പിന്നെ കൃത്യമായ അളവിലും കൃത്യമായ പാകത്തിലുമാണ് കാർമാർക്ക് ഓരോ പ്രോഡക്റ്റും പുറത്തേക്ക് ഇറക്കുന്നത്.
അതെ അല്ലേ? ആ
ഇതൊക്കെ നമ്മുടെ ലൈസൻസുകളാണ്. നമ്മൾ
അതാ ഞാൻ ചോദിച്ചത്, ഇത്രയും സാധനങ്ങൾ എവിടേക്കൊക്കെ പോണത്. അപ്പോൾ പറഞ്ഞു ആൾ ഇന്ത്യൻ്റെ ഗൾഫ് രാജ്യങ്ങളൊക്കെ പോകണ്ടെന്ന് പറഞ്ഞല്ലോ, മൊത്തമുണ്ട് പറഞ്ഞു.
ഇത് നമ്മൾ നമുക്ക് ഓൾ ഇന്ത്യ മൊത്തമുണ്ട്. പിന്നെ നമ്മൾ ദുബായിൽ മൊത്തം കിട്ടും, ദുബായിൽ എല്ലായിടത്തും കിട്ടുന്നുണ്ട് നമ്മുടെ പ്രോഡക്റ്റുകൾ.
ആ ആ ആ
പിന്നെ ഓസ്ട്രേലിയ, UK അങ്ങനെയുള്ള എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ മരുന്നുകൾ പോകുന്നുണ്ട്.
ആ അതെ അതെ ആ
ഇതിപ്പോൾ നമ്മുടെ ലൈസൻസുകളാണ്. നമ്മൾ ഡ്രഗ് ലൈസൻസ് ഉൾപ്പെടെ എല്ലാ ലൈസൻസോടും കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ.
അതെ അതെ. എവിടേക്ക് എങ്ങനെയൊക്കെ എന്താ കിട്ടുകയെന്ന് പറഞ്ഞു തരൂ.
അതായത് നമ്മുടെ വെബ്സൈറ്റ് ഉണ്ട്, sholyayurveda.com.
അതെ അതെ അതെ.
പിന്നെ ആമസോണിലുണ്ട്, ഉണ്ടോ പിന്നെ ആമസോണിലുണ്ട്.
അപ്പോൾ അത് അതിൻ്റെ ആ പാക്കിങ്ങിലുണ്ടാവും, അതിൻ്റെ വിവരങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അതെ
പിന്നെ കേരളത്തിൽ നമുക്ക് മെഡിക്കൽ ഷോപ്പുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലായിടത്തും ഇന്ത്യയിൽ മൊത്തം കിട്ടുന്നുണ്ട്.
ആ ആ ആ
പിന്നെ നമുക്ക് ദുബായ്, ഓസ്ട്രേലിയ, UK ഇങ്ങനെയുള്ള രാജ്യങ്ങൾ കുപ്പികൾ നിറച്ച ശേഷം നമ്മളിവിടെ ലേബൽ ഒട്ടിക്കും, ബോക്സുകളിലാക്കും.
ആ
അതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത്.
അതെ അതെ.
എന്തായാലും മുത്തശ്ശിക്ക് ഞങ്ങളുടെ കാർമാർക്കിൻ്റെ ഒരു കുടംപുള്ളിലേക്ക് ഇരിക്കട്ടെ.
ഓ നന്നായി. അപ്പോൾ ഇത് മറക്കണ ആവശ്യം എനിക്കല്ല.
അതെ അതെ.
അപ്പോൾ ഏതായാലും ഇത് മറക്ക് കൊടുത്തേക്കാം.
ഈ ലേഹ്യം എങ്ങനെ നല്ല പുളി ഉണ്ടാവുമോ? കൊടംപുളിയുടെ ലേഹ്യം കൊണ്ട്?
കൊടംപുളിക്ക് പുളിയാണ്, പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ ലേഹ്യത്തിന് പുളിയല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന രുചിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ, പറ്റണ രീതി. ആ ആ, അത് ശരി.
അതായത് രാവിലെയും രാത്രിയും 10 ഗ്രാം വീതം. 10 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറിയ ടീസ്പൂൺ, അതിൽ ഒരു ടീസ്പൂൺ വീതമാണ് നമ്മൾ ഭക്ഷണത്തിന് ശേഷം കഴിക്കണത്.
10 ഗ്രാം. ആ ആ ആ ആ
ഒരു 2 മാസമെങ്കിലും നമ്മൾ തുടർച്ചയായിട്ട് ഇത് കഴിക്കണം, 1.5 കിലോയെങ്കിലും കഴിക്കണം.
കഴിക്കണം. ആ ആ ആ, അത് ശരി.
എന്നാലേ നമുക്ക് ആ റിസൾട്ടിലേക്ക് എത്താൻ പറ്റുള്ളൂ. നമ്മൾ ഒരു ദിവസം 2 ദിവസം കഴിച്ചതുകൊണ്ട് അവസാനിപ്പിക്കരുത്.
ആ, അതെ അതെ.
അതിൻ്റെ ഒപ്പം കൂടി തന്നെ ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. നമ്മൾ ഇന്നത് കഴിക്കേണ്ട പഥ്യങ്ങളല്ല, പക്ഷെ ഒന്ന് ഭക്ഷണം കൺട്രോൾ ചെയ്ത് കൊടുക്കുക.
ആ ആ ആ ആ ആ ആ ആ, കഴിക്കാം.
പിന്നെ ഏത് പ്രായക്കാർക്കും കഴിക്കാം, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ.
ആ, ചെറിയ കുട്ടികളൊക്കെ 5 വയസ്സിന്.
അതായത് 5 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ലേഹ്യമാണ് കുടംപുളി ലേഹ്യം.
ആ ആ, അത് ശരി. നോക്കട്ടെ എങ്ങനെയാന്ന്. അപ്പം ഞാനേതായാലും നല്ല ആവേശത്തിലാട്ടോ. അപ്പം എന്തായാലും എന്നാ ഞാൻ കുറച്ച് കഴിച്ച് നോക്കട്ടെ. കുറേ നാളായി ഞാൻ ആഗ്രഹിക്കണു തടി കുറയ്ക്കണം എന്നുള്ളത്. അപ്പം അതിന് ഈ ലേഹ്യം ഒന്ന് കഴിച്ച് നോക്കട്ടെ, എങ്ങനെയൊക്കെ രുചി എന്നൊക്കെ അറിയാലോ. കഴിക്കട്ടെ കേട്ടോ. കുഴപ്പമില്ല കേട്ടോ, കഴിക്കാം.
എന്തായാലും വേണം ഇത് കഴിച്ചിട്ടേ തടി കുറഞ്ഞു വരും, അതാണ് എനിക്കും ആവശ്യം.
അതെ, നമ്മളിത്രയും ദൂരത്തുനിന്ന് ഇതുവരെ എത്തിയില്ലേ. അപ്പം ഇത് നമ്മളിങ്ങനെ കേട്ടറിവിൽ വന്നതാട്ടോ അങ്ങോട്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള തന്നെയല്ലോ കേട്ടോ. പുളി അധികം പുളിയൊന്നുമില്ല, ബാക്കി മധുരം ഒക്കെ ഉണ്ട്.
അപ്പം എന്തായാലും അമ്മു ഞാനൊന്ന് കഴിച്ച് നോക്കാം.
അമ്മയ്ക്ക് അത്ര ആവശ്യം വരില്ല, ഞങ്ങൾക്കാണ് ആവശ്യം.
അതെ, മുത്തശ്ശിക്ക് ആവശ്യം വരില്ല.
മുത്തശ്ശിക്ക് ഒരുവിധം മരുന്നുകളൊന്നും പറ്റില്ല, പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ തടിയില്ലല്ലോ.
അതെ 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 അതെ. എന്തായാലും ടേസ്റ്റ് അറിഞ്ഞോളൂ.
ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല.
പുളി അധികമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
മോളെ, കുടംപുളിയിലേക്ക് അല്ലാതെ വേറെന്തൊക്കെ പ്രൊഡക്റ്റാണ് ഇവിടെ ഉള്ളത്?
നമുക്കൊരു 100-ൽ കൂടുതൽ പ്രോഡക്ട്സ് ഉണ്ട്.
അതെ ആ
അതായത് നമ്മൾ 90 വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള കാളൻ ഫാമിലിയിൽ നിന്ന്, അതായത്
അതെ അതെ അല്ലേ. ആ ആ, ഞാൻ ആദ്യം കേൾക്കുകയാണ് ഇത്രയും കൊല്ലത്തെ പരിചയമുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ പ്രോഡക്ട്സ് ഉണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ പ്രോഡക്ട്സ് അല്ല, ഇതിൽ തന്നെ ഈ കുടംപുളി പോലെ തന്നെ നമുക്ക് വിറ്റ് പോകുന്ന മറ്റ് കുറേ പ്രോഡക്ട്സ് ഉണ്ട്.
ആ ആ ആ
അതിൽ എന്താണ് ഗ്യാസിന്, അതായത് നെഞ്ചെരിച്ചിൽ, ഗ്യാസിന്, അതായത് ഗ്യാസ് സംബന്ധമായി നമുക്കുണ്ടാകുന്ന എന്ത് അസ്വസ്ഥതകൾക്കും, അതായത് നെഞ്ചെരിച്ചിൽ, പുളിച്ചതേട്ടൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നമുക്ക് ഒരു ഉത്തമ പരിഹാരം എന്ന് പറയാം.
ആ ആ
അതായത് നമ്മളിത് കഴിച്ച ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക്
റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് കാർമാർക്കിൻ്റെ ലാവാട്ടോൺ.
ആ ആ
ലാവാട്ടോൺ. ഇതുപോലെ തന്നെ നമുക്ക് പ്രമേഹ രോഗത്തിന് നമ്മുടെ വേറൊരു മരുന്നാണ് പ്രാണാട്ടോൺ.
ആ
അതായത് പ്രമേഹ രോഗികൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
ഇത് ഷുഗറിൻ്റെ അളവ് കുറയ്ക്കുന്നതിൻ്റെ ഒപ്പം തന്നെ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന മറ്റ് അസ്വസ്ഥതകളുണ്ടല്ലോ, ദാഹം, അതുപോലെ തന്നെ എന്തെങ്കിലും പൊട്ടലൊക്കെ വന്നാൽ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട്, അതിനെ ആ അസ്വസ്ഥതകളെ മാറ്റിക്കൊണ്ട് ഷുഗറിനെ കുറച്ചുകൊണ്ടും പ്രമേഹ രോഗിക്ക് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മരുന്നാണ് കാർമാർക്കിൻ്റെ പ്രാണാട്ടോൺ.
ആ ആ ആ ആ ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട്. ആ ആ
പിന്നെ നമ്മുടെ അടുത്ത ഏറ്റവും നല്ല മൂവ്മെൻ്റ് ഉള്ള വേറൊരു പ്രോഡക്റ്റാണ് കുങ്കുമാതി തൈലം.
ആ
മുത്തശ്ശിക്കൊക്കെ അറിയാൻ പറ്റില്ല, പണ്ട് കാലത്ത് എല്ലാവരും മഞ്ഞളും രക്തചന്ദനമൊക്കെ മുഖത്ത് പുരട്ടണത്.
ആ ആ തേക്ക് തേക്ക്.
അതുപോലെ അങ്ങനെയുള്ള കുറേ മരുന്നുകൾ, അതായത് കുങ്കുമപ്പൂവൊക്കെ ചേർത്ത് നമ്മൾ മുഖത്തെ പാടുകൾ പോകാനും മുഖക്കുരു പോകാനും അതിൽ മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് കാർമാർക്കിൻ്റെ കുങ്കുമാതി തൈലം.
ഉം, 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 ഉം. അപ്പോൾ മുത്തശ്ശി ഇവിടുന്നേ രണ്ട് ലാവാട്ടോണാ വാങ്ങിയത്. മുത്തശ്ശിയുടെ മോനെ ഗ്യാസ് കൊണ്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, നെഞ്ചരിച്ചിലിടയ്ക്ക് പറയണ കേൾക്കാം. അപ്പം പിന്നെ അതൊക്കെ രണ്ട് ബോട്ടിൽ വാങ്ങി പോകുമ്പോൾ ഏതായാലും കൊണ്ടുപോകാമല്ലോ വിചാരിച്ചു.
നമുക്ക് ഒരു ബോട്ടിൽ കഴിക്കുമ്പോഴത്തേനും തന്നെ
അതെ അതെ. അപ്പോൾ ഏതായാലും നന്നായി.
അപ്പോൾ
എന്തായാലും കുടിച്ച് നോക്കട്ടെ. അതെ, മോനെന്തായാലും കൊടുക്കാം. മോനും തടിയുണ്ടേ, ഞാൻ മാത്രമേ തടിയില്ലായുള്ളൂ.
എല്ലാവിധ ചേരുവകളും ചേർത്തതിന് ശേഷം പാകം ചെയ്ത് വെച്ച് റെഡി ആയിട്ടിരിക്കണ നമ്മളുടെ കുടംപുളി ലേഹ്യാണ് കേട്ടോ അവസാനമായിട്ട് മുത്തശ്ശി കാണിക്കണത്. അപ്പോൾ വയറ് ചുരുങ്ങാൻ ഇത് മതി ഇനി.